ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ബ്രേക്ക് കിട്ടാൻ്റെ അവസ്ഥയാണിത്. KSRTCയിൽ KSRTCയുടെ ബസ് സ്റ്റേഷനിലും അതേപോലെ തന്നെ KSRTC ബസ്സിലും ഫസ്റ്റ് എയ്ഡ് കിറ്റില്ല. അത് കഴിഞ്ഞ് തൃശ്ശൂർ KSRTCയിൽ പോയി കഴിഞ്ഞപ്പോഴും ഫസ്റ്റ് എയ്ഡ് കിറ്റില്ല. അതായത് ചാലക്കുടി ബസ് സ്റ്റേഷനിൽ നിന്ന് സുരഭി തിയേറ്ററിൻ്റെ, ചാലക്കുടിയിലുള്ള ആ സുരഭി തിയേറ്ററിൻ്റെ വളവ് തിരിയുന്ന സമയത്ത് ഒരു കുഴിയിൽ വീഴുകയും അതേപോലെ തന്നെ സഡൻ ബ്രേക്ക് ഇട്ടതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മൂക്ക് മുന്നിലുള്ള കമ്പിയും ഇടിച്ചിട്ട് വരുന്ന ബ്ലഡാണത്. അങ്ങനെ നോക്കി കഴിയുമ്പോൾ ഫസ്റ്റ് എയ്ഡ് കിറ്റ് KSRTC ബസ്സിലോ KSRTC bus സ്റ്റേഷനിലോ ഇല്ല. അതായത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റായിട്ടാണ് നമ്മളുടെ ഗണേഷ് കുമാർ ഇതൊക്കെ പറയുന്നത്. അങ്ങനെയുള്ളിടത്ത് MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഫസ്റ്റ് എയ്ഡ് കിറ്റില്ല. ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇവിടുത്തെ നിയമങ്ങൾ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രോപ്പറായിട്ട് പാലിക്കുന്നില്ലെങ്കിൽ അത് ജനങ്ങളെ ചതിക്കുന്നതിന് തുല്യമാണ്. അത് ഏത് രീതിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വിശ്വസിപ്പിച്ച് അവരുടെ വോട്ട് നേടി ഭരണപക്ഷത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം കോടതി നിയമങ്ങൾ കോർഡിനേറ്റ് ചെയ്യേണ്ട ജനങ്ങളുടെ പ്രതിനിധിയായിരിക്കുന്ന ഒരു എംപ്ലോയി ആണ് ആള്, ജനങ്ങളുടെ എംപ്ലോയി. ആ ഒരാള് ആളുടെ ഡിപ്പാർട്ട്മെന്റ് പ്രോപ്പറായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണത്. അത് കഴിഞ്ഞ് നമ്മൾ KSRTC bus സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു, ഒരു ആക്ഷനും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇൻറ്റിമേഷൻ റിപ്പോർട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോയതിൻ്റെ ഭാഗമായിട്ട് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കോള് വന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം 6 മാസത്തിന് ശേഷമാണ് നമുക്ക് അവരൊരു കോൾ തരുന്നത്, FIR report register ചെയ്തിട്ടുള്ള കേസ് കേട്ടോ. അപ്പോൾ ഒരു രീതിയിലും ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാതെ ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച് അദ്ദേഹത്തിന് ജനങ്ങൾ ഒരു KSRTC department കൊടുത്തിട്ട് ആ ഡിപ്പാർട്ട്മെന്റിലെ MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള KSRTC ബസ്സിലോ ബസ് സ്റ്റേഷനിലോ ഫസ്റ്റ് എയ്ഡ് കിറ്റില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഈ പറയുന്ന ഗണേഷ് കുമാർ നമ്മളെ വഞ്ചിച്ചു എന്നാണ് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ. ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ബ്രേക്ക് കിട്ടാൻ്റെ അവസ്ഥയാണിത്. നമ്മുടെ തൃശ്ശൂർ നമ്മുടെ റോഡിൻ്റെ അവസ്ഥയാണ് ഏട്ടാ. ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ അവിടെ? അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് തൃശ്ശൂർ എത്തണം. എനിക്ക് പ്രോപ്പർ ടൈമിനും കാര്യങ്ങൾക്കും കാര്യങ്ങൾ ചെയ്യണം. എന്താണെന്നുണ്ടെങ്കിൽ ചെയ്യണം. ഇവിടെ ഫസ്റ്റ് എയ്ഡ് ഇല്ല അല്ലേ? ഫസ്റ്റ് എയ്ഡ് ഇല്ല.
അവിടെ ഇവിടത്തുള്ള റോഡിൻ്റെ അവസ്ഥ, ഒരു ബ്രേക്ക് ഇട്ടപ്പോൾ പറ്റിയ പറ്റലാണ്. ഇതിൽ ക്ലോത്ത് ഉണ്ടോ? വൃത്തിയുള്ള ക്ലോത്ത് ഉണ്ടോ? ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഹോസ്പിറ്റലിലേ കൊണ്ടുപോകാം. അതുകൊണ്ട് നമുക്ക് തടസ്സമില്ല. ഇവിടെ നമുക്ക് ഹോസ്പിറ്റലുണ്ടല്ലോ, പണി പോവാം ഹോസ്പിറ്റലിൽ.
അത് സംബന്ധിച്ച് എനിക്ക് തൃശ്ശൂർ എത്തണം, എനിക്ക് കാര്യങ്ങളുണ്ട്.
എന്നാ അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ
ആര് ഇതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ആരാ ഉണ്ടാവുകയെന്നാണ് ചോദിക്കുന്നത്.
നമുക്കിപ്പോ ഈ രണ്ടും ഘട്ട സമയത്ത് ഇവന് യാത്ര ഇരിക്കുന്ന യാത്രക്കാരടുത്ത.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.